Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. ആഫ്രിക്കയിലെ ഗാനയിൽ വെച്ച് ഷഹീദായ സയ്യിദ് താലി അഹമ്മദിന്റെ ഓർമ്മയ്ക്കായി ഫുട്ബോൾ, ഷട്ടിൽ ടൂർണമെന്റുകൾ സംഘടിപ്പിച്ച് പാഞ്ഞാൾ വല്ലങ്ങിപ്പാറ അഹമ്മദീയ യുവജന സംഘടന മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ്യ.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള ചാനലായ മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയായുടെ ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിനു വേണ്ടി ആഫ്രിക്കയിലെത്തിയ 31 വയസ്സുള്ള യുവാവ് സെയ്ദ് താലി അഹമ്മദിനെ അവിടെയുള്ള ആക്രമികൾ വധിച്ചതിന്റെ ഓർമ്മയ്ക്കായി വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയയിലെ അഹമ്മദിയ യുവജന സംഘടന ഷട്ടിൽ ടൂർണമെന്റും ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചത് എന്ന് ഉദ്ഘാടകനായ chelakkara ഇസ്ലാഹോ ഇർഷാദ് സെക്രട്ടറി ആർ അബ്ദുൾ റഹീം പറഞ്ഞു. നിരവധി ടീമുകൾ മാറ്റുരച്ച ഷട്ടിൽ ടൂർണമെന്റിൽ സുബൈർ അഹമ്മദ് ആൻഡ് ഫയസ് അഹമ്മദ് സഖ്യം ജേതാക്കളും സൽമാൻ അഹമ്മദ് ആൻഡ് ഇർഷാദ് അഹമ്മദ് സഖ്യം റണ്ണറപ്പും മുഹമ്മദ് നയീം ആൻഡ് അഹമ്മദ് ഫസദ് സഖ്യം ലൂസേഴ്സ് ഫൈനലിലും വിജയികളായി. ആറ്റൂർ സാന്റിയാഗോ ടറഫിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ഇർഷാദ് അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ടീം ജേതാക്കളും റിയാസ് അഹമ്മദ് ക്യാപ്റ്റനായ ടീം റണ്ണറപ്പുമായി. ടൂർണമെന്റിലെ വിജയികൾക്കുള്ള ട്രോഫികൾ അഹമ്മദിയ യുവജന സംഘടന സ്പോർട്സ് സെക്രട്ടറി ജമീൽ അഹമ്മദ്, അഹമ്മദിയ യുവജന സംഘടന chelakkara ഘടകം പ്രസിഡന്റ് നദീം അഹമ്മദ്, ബാബു സാഹിബ് എന്നിവർ വിതരണം ചെയ്തു.
ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കായിക മത്സരങ്ങൾ നമ്മുടെ പരസ്പരമുള്ള ഐക്യത്തിനും സ്നേഹബന്ധത്തെയും കൂട്ടിയുറപ്പിക്കുകയും അത് ജമാഅത്തിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ നമുക്ക് വിനിയോഗിക്കാനാവുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് സെയ്ദ് താലി അഹമ്മദ് ടൂർണമെൻറ്റ് എന്നാണ്. ജമാഅത്തിനോടും ഖിലാഫത്തിനോടും അത്രയേറെ സ്നേഹബന്ധം പുലർത്തിയ ഒരു യുവത്വത്തിൻ്റെ പേരാണ് സെയ്ദ് താലി. അദ്ദേഹത്തെ ഹുസൂർ തിരുമനസ് ഖുതുബയിൽ നിങ്ങളെല്ലാവരും കേട്ടു.
ടൂർണമെൻറ്റ് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇതിന് മുമ്പായിട്ട് പറയാനുള്ളത്, പ്രധാന ഉദ്ദേശം, അതായത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് ജമാഅത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിത്തീരണം. അതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ്.
VCV news, Chelakkara.